എൻ്റെ പേര് ജീന. ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നു. എൻ്റെ ഞാനൊരു നേഴ്സാണ്. ഞാൻ നേഴ്സിംഗ് കോളേജിൽ പഠിപ്പിക്കുമായിരുന്നു, ലെക്ചററായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. എനിക്ക് എൻ്റെ രണ്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോഴേക്കും കുട്ടീനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ജോലി നിർത്തി അങ്ങനെ വീട്ടിലിരിക്കുമായിരുന്നു. ഒരു മൂന്ന് വർഷത്തോളം ഞാൻ വീട്ടിൽ അങ്ങനെ നിന്നു. പിന്നീട് ഇപ്പം മോള് സ്കൂളിലൊക്കെ ആകാറായപ്പോഴേക്കും ഇനി എന്താന്നൊരു ചോദ്യമായി, ഇനി ജോലിയിലോട്ട് പ്രവേശിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് നേഴ്സിങ്ങിൽ നമുക്ക് വിദേശത്ത് പോകാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പം വിദേശത്ത് പോകണോ നാട്ടിൽ നിൽക്കണോ, അതൊരു വലിയൊരു കൺഫ്യൂഷനായിരുന്നു ഞങ്ങൾക്ക്. എന്താണ് ഡിസിഷൻ ചെയ് എന്താ ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ള ഒരു തീരുമാനം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിത് പലരോടും അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ എൻ്റെ സഹോദരങ്ങളൊക്കെ വിദേശത്തുണ്ട്. അപ്പോൾ അവർ പറയും, അപ്പോൾ അവർ പറയുന്നത് നീ കൃപാസനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ കൃപാസനം നമുക്ക് ഇവിടെ എൻ്റെ സ്വന്തം വീട് ചേർത്തലയാണ്. അപ്പം എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട്, എൻ്റെ ആൻറ്റിമാരൊക്കെ പോയിട്ടുണ്ട്, അപ്പം എനിക്കറിയാം. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിനെപ്പറ്റി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു ആ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ യൂട്യൂബിൽ ആ സമയത്തൊക്കെ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് തുടങ്ങി. അപ്പോൾ ഞാനിവിടെ വന്നു, ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം ഞങ്ങളുടെ മെയിൻ ഒരു ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളതായിരുന്നു. വിദേശത്ത് പോകണോ നാട്ടിൽ നിൽക്കണോ എന്നുള്ളൊരു ആശങ്കയായിരുന്നു. അപ്പോൾ ആ മൂന്ന് വർഷം ഞാൻ വീട്ടിലിരുന്ന സമയത്ത് ഞാൻ പല നേഴ്സിങ്ങിൻ്റെ പി എസ് സി എക്സാമുകളൊക്കെ എഴുതും എഴുതുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ചില ലിസ്റ്റിലൊക്കെ പെട്ടു. പക്ഷേ അതിലൊന്നും ലിസ്റ്റിലുണ്ടെങ്കിലും ജോലിയിലോട്ടൊരു സാധ്യത കാണുന്നില്ല. കാരണം മൂന്ന് വർഷമാണ് ഒരു ലിസ്റ്റിൻ്റെ കാലാവധി. ആ ലിസ്റ്റൊക്കെ കഴിയാറായി, എനിക്ക് ജോലിയിലോട്ടൊന്നും പ്രവേശിക്കുന്ന ഇതില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനപ്പോൾ എൻ്റെ ഞങ്ങളുടെ ആശങ്ക ഇതായിരുന്നെങ്കിലും ഞാനൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇതായിട്ട് വെച്ചിരുന്നത്, ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ആ സമയത്ത് എഴുതിയ ഒരു സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം, മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം, അതിൻ്റെ റിസൾട്ട് ഫെബ്രുവരിയിൽ വന്നു. എനിക്ക് ഫോർട്ടി വൺ റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാനത് ഞങ്ങളുടെ തിരുഹൃദയ ദേവാലയത്തിൻ്റെ മുമ്പിൽ ഇരുന്നാണ്, എൻ്റെ കോട്ടയത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടെ പെരുന്നാളിനിരുന്നപ്പോൾ ആ വീട്ടിൽ അവിടുത്തെ പള്ളിയിലെ തിരുഹൃദയ ദേവാലയത്തിൻ്റെ മുമ്പിലിരുന്നാണ് എനിക്ക് ആ റിസൾട്ട് അറിയാൻ സാധിച്ചത്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ യാതൊരുവിധ നീക്കവും ഇല്ലാതിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിൻ്റെ പ്രത്യേക ഇടപെടലുകൾ കൊണ്ട് എനിക്ക് ലഭിച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ എനിക്ക് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഞാൻ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലിയിൽ കയറി. അപ്പോഴും ഞങ്ങൾക്ക് വിദേശത്ത് പോകണമെന്നുള്ള ആഗ്രഹമുള്ള ഉണ്ടായിരുന്നുകൊണ്ട് ആ മൂന്ന് വർഷം ഞാനിരുന്നപ്പോൾ ഒ ഇ ടിയുടെയും ചെറിയ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴും ഡിസിഷനൊന്നും ആയില്ല. എന്തായാലും ഞങ്ങൾ ജോലി ഞാൻ ജോലിയിൽ കയറി. ജോലിയിൽ കയറിയതിന് ശേഷം എനിക്ക് ഒരു ഗ്യാപ്പുണ്ട്. ഞാൻ പിന്നെ ടീച്ചിങ് സൈഡിലൊക്കെ ആയിരുന്നതുകൊണ്ട് എനിക്ക് ആദ്യം കുറച്ച് ക്ലിനിക്കൽ സൈഡിൽ കുറച്ച് അഡാപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു. ഞാൻ കുറച്ച് വിഷമിച്ചിരുന്നു. എന്നാലും ഞാൻ വിഷമം ഞാനത് ഞാൻ എൻ്റെ യാത്രയിൽ, അതായത് ഞാൻ ചേർത്തലയിൽ നിന്ന് പോകുന്ന ആ ഒരു വൺ അവർ ട്രാവലുണ്ട് കോട്ടയത്തേക്ക്, ആ ഒരു ട്രാവലിൽ ഞാൻ ഫുൾ ഈ വീഡിയോസ് എല്ലാം കേട്ട് അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ, അച്ഛൻ്റെ ധ്യാനവും അതുപോലെ മറ്റ് സാക്ഷ്യങ്ങളെല്ലാം കേട്ട് അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു എനർജിയാണ് തരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഏരിയയിൽ നിന്നും എന്നെ എൻ്റെ വേറൊരു വാർഡ് ഇൻചാർജ്, ഓപ്പറേഷൻ തിയേറ്ററിലെ ഇൻചാർജ് എന്നെ വിളിച്ചിട്ട് അടുത്ത ദിവസം തൊട്ട് നീ അവിടെയാണ് വരേണ്ടതെന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ടേക്ക് മാറ്റി. അപ്പോൾ അവിടെ ആയപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്തു. അപ്പോൾ അതും മാതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ്. മാതാവിനോട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമുക്ക് ബുക്കൊന്നും നോക്കാതെ കാണാതെ ചെല്ലാം. അപ്പോൾ ആ ഒരു അങ്ങനെ ഞാൻ ഫുൾ ടൈം എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. പിന്നെ ആ യാത്രയിലാണെങ്കിൽ ഞാൻ ഈ സാക്ഷ്യങ്ങൾ കേൾക്കും, കൊന്ത ചൊല്ലും, ഇടയ്ക്ക് ഉറങ്ങിപ്പോകുമെങ്കിലും ഇതിൻ്റെ ഇടയിൽ ഈ പ്രാർത്ഥനകളെല്ലാം ചൊല്ലി അതാണ് എന്നെ ആ മുന്നോട്ട് നയിച്ചത്. അങ്ങനെ ഞാൻ ഞങ്ങൾ ജോലിയിൽ ജോലി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അപ്പോഴും പുറത്ത് പോകണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നാൽ ഹസ്ബൻഡ് കൊല്ലത്താണ്. അപ്പം ഞങ്ങൾ ഈ ട്രാവലിങ്ങും ജോബും രണ്ടുപേരുടെ ഷിഫ്റ്റ് ഡ്യൂട്ടിയായിട്ട് ഫാമിലി സെറ്റിൽ ആവുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് വളരെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും മാതാവിനോട് പ്രാർത്ഥിച്ച് നമുക്ക് ഒ ഇ ടി ഒന്ന് എഴുതി നോക്കാം എന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഒ ഇ ടി എക്സാം എഴുതി. ഒ ഇ ടി എക്സാം എഴുതി. എനിക്കാണെങ്കിൽ വലിയ ക്ലാസ്സുകളൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല. എല്ലാവർക്കും പാടായ റീഡിങ്ങും ലിസണിങ്ങും എനിക്കും പാടാണ്. റൈറ്റിങ്ങിൽ ചെറിയൊരു കോൺഫിഡൻസ് എൻ്റേതായിട്ടുണ്ട്. പക്ഷേ ലിസണിങ്ങും റീഡിങ്ങും ഒക്കെ എനിക്ക് വളരെ ടഫായിട്ടാണ് തോന്നിയിരുന്നത്. അപ്പോൾ ഞാനപ്പോൾ ഈ ഇപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ വീട്ടിലിരുന്ന സമയത്ത് ഈ എക്സാമൊക്കെ പഠിച്ചിരുന്ന് എഴുതിയിരുന്നെങ്കിൽ എനിക്ക് പിന്നെയും കിട്ടുമായിരുന്നു. ഈ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഞാനിതെങ്ങനെ നേടും? അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് പിന്നെ ഒരു ഡിപ്രഷനാണ്, അയ്യോ ഇനി ഇതൊക്കെ എഴുതിയാൽ ശരിയാകുമോ ഇനി, അങ്ങനെ വളരെ വിഷമിച്ചിരുന്നു. അപ്പം ഞാൻ ഈ യാത്രയിലാണ് ഈ ലിസണിങ് ഒക്കെ ലിസണിങ്ങിൻ്റെ റീഡിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങൾ യൂട്യൂബിലൂടെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള ഈ ലിസണിങ് ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ആ ഇംഗ്ലീഷ് സ്ലാങ് എല്ലാം നമ്മൾ ഒന്ന് കേട്ട് ഇതാകണം, അതിന് പോഡ്കാസ്റ്റൊക്കെ കേൾക്കണം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഈ പോഡ്കാസ്റ്റൊക്കെ കേൾക്കാനായിട്ട് എടുക്കുമ്പോൾ എനിക്ക് ടെൻഷൻ കയറും. ടെൻഷൻ കയറിയിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറയും, എനിക്ക് ഇങ്ങനെ ഈ ഇതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ കയറും. ഞാൻ അതുകൊണ്ട് കൃപാസനത്തിലെ സാക്ഷ്യവും അച്ഛൻ്റെ ടോക്കും, അപ്പോൾ അച്ഛൻ്റെ ഓരോ ടോക്കും നമ്മളെന്ത് സ്റ്റേജിലൂടെയാണോ പോകുന്നത് ആ ഒരു സ്റ്റേജുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഓരോരുത്തർക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, നമ്മുടെ അവസ്ഥകളോട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ ഞാൻ അതിലാണ് എനർജി. അപ്പോൾ ഞാൻ ഈ പരീക്ഷയുടെ ഡേറ്റ് എടുത്തു. അതിൻ്റെ തലേ തലേന്നും ഒക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എല്ലാം നൈറ്റിനും ഒക്കെ പോകുമ്പോൾ ഞാൻ ഈ സാക്ഷ്യങ്ങളും ഇതൊക്കെയാണ് എനിക്കൊരു ധൈര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എല്ലാവരും ഇത്ര മൊഡ്യൂൾ, ഞാൻ ഒരുപാട് ലിസണിങ്ങിനൊന്നും ഒരുപാട് മൊഡ്യൂൾസ് ഒന്നും അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്തിരുന്നില്ല. ആകെ ഒരു not by merit but by grace എന്നുള്ള ആ ഒരു ഒറ്റ ഇതിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒ ഇ ടി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അതിൽ ഞാൻ കുറച്ചെങ്കിലും കോൺഫിഡൻ്റ് ആയിരുന്നു. റൈറ്റിങ്ങിൽ എനിക്കൊരു ഇച്ചിരി കുറഞ്ഞു, പക്ഷേ റീഡിങ്ങിനും എനിക്ക് നല്ല മാർക്ക് ഫോർ ടെന്നോളം കിട്ടി. ബാക്കി ലിസണിങ്ങിനും ഒക്കെ എനിക്ക് മാർക്ക് കിട്ടി. യു കെ സ്കോറോടുകൂടെ അതെനിക്ക് പാസ്സാകാൻ സാധിച്ചു. എക്സാമിനെല്ലാം പോകുമ്പോഴേക്കും ഞാൻ എക്സാമിനും അതുപോലെ എൻ്റെ ഡ്യൂട്ടിയുടെ ടൈമിലെല്ലാം ഞാൻ കാശ് രൂപം, ഉടമ്പടി കാശ് രൂപം എൻ്റെ പോക്കറ്റിൽ ഒരു ചെറിയൊരു പേഴ്സിൽ ഞാൻ സൂക്ഷിച്ചിരുന്നു. എക്സാമിന് പോകുമ്പോൾ ഞാൻ ഈ കാശ് രൂപം കൊണ്ടുപോകും. അതുപോലെ തന്നെ ഞാൻ ഉപ്പ്, വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് എക്സാം സെൻറ്ററിലിട്ടു. പിന്നെ എൻ്റെ ചേച്ചി വർക്ക് ചെയ്യുന്നത് യു കെയിലാണ്. അപ്പം ഞാൻ യു കെയിലെ ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ചേച്ചി വർക്ക് ചെയ്യുന്ന സെയിം ഹോസ്പിറ്റലിൽ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അവസരം കിട്ടി. അവിടെ അതങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതും എനിക്ക് ഞാൻ അതെല്ലാം ആ പ്രാ ആ ഇൻ്റർവ്യൂ നടക്കുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി വസ്തുക്കൾ തൈലം എല്ലാം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതെനിക്ക് പാസ്സാകാൻ പറ്റി. പിന്നീട് സി ബി ടി എക്സാം വന്നു. അതും ഈ ഡ്യൂട്ടിയുടെ ഇടയിൽ പഠനം എങ്ങും ചേർന്ന് പഠിക്കലൊന്നും എനിക്ക് ഉപയോഗമായിട്ട് തോന്നിയില്ല. ഞാൻ എന്ത് ഞാൻ തനിയെ എന്തെങ്കിലുമൊക്കെ വായിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് എനിക്ക് അത് ഭയങ്കര പാട്. എന്നാലും ഞാൻ അതും ഈ ഇതുപോലെ തന്നെ പ്രാർത്ഥന വിശ്വാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാം സെൻറ്ററിലും ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചു, ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അതും എനിക്ക് നമുക്ക് അപ്പം തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം അതും പാസ്സായി. അപ്പോൾ ഓരോ സ്റ്റേജും എനിക്ക് അത്ഭുതകരമായിട്ട് എന്നെ മാതാവ് ഓരോ സ്റ്റേജിലൂടെ കൊണ്ടുപോകുന്നതായിട്ട്. അപ്പം നമുക്ക് ഈ ഡിസിഷൻ കറക്റ്റാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഞങ്ങൾ ഓരോ സ്റ്റേജിലും മാതാവിനോട് പ്രാർത്ഥിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതെല്ലാം ഓരോ സ്റ്റേജ് കടന്നു പോകുന്നവരും ഞങ്ങൾ മാതാവിൻ്റെ ഒരു വഴി തെളിച്ച് തരുന്നതാണെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടെയായിരുന്നു പോകുന്നത്. പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പേപ്പർ വർക്ക്സ് ഉണ്ട്. അതായത് റെഫറൻസിൻ്റെ ലെറ്റേഴ്സ് കളക്ട് ചെയ്യണം, പല അത് അയച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഓരോരോ തടസ്സങ്ങൾ. പിന്നെ ഇടയ്ക്ക് ക്ലിനിക്കൽ സൈഡിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് അതിൻ്റേതായ കുറച്ച്, അപ്പോൾ അതെല്ലാം ഓരോ സ്റ്റെപ്പും വളരെ ഇതായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് ഈ പ്രാർത്ഥനയോടുകൂടെ അറ്റാച്ച് ചെയ്താണ് ഞാനെല്ലാം എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോയത്. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു പരീക്ഷ, ഇപ്പോൾ പ്ലസ് ടു പത്തിനൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നേഴ്സിങ്ങിനൊക്കെ പഠിക്കുമ്പോൾ എക്സാം ഉണ്ടെങ്കിൽ ആ എക്സാമിൻ്റെ കണ്ടന്റ് ആദ്യം പഠിച്ച് തീർക്കുക, അത് മുഴുവൻ കവർ ചെയ്യുക, പ്രാർത്ഥന ഒരു സൈഡിൽ, എക്സാം കവർ ചെയ്യുക, അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് വിശ്വാസം, മാതാവിനോടുള്ള വിശ്വാസം കൂടുതലായിട്ട് ഉറപ്പിച്ച് ആ കാര്യങ്ങൾ, അതായത് വിശ്വാസത്തോടു കൂടി നിന്ന് അത് പഠിക്കുക എന്നുള്ളത്, അപ്പോൾ മാതാവ് നമുക്ക് വേണ്ട വഴി തെളിച്ചു തരും എന്നുള്ള ആ ഒരു ഉറച്ച ബോധ്യത്തിലോട്ടെത്തി. അതിനുശേഷം എനിക്ക് വർക്ക് ചെയ്ത് ഇപ്പം ഞാൻ അഞ്ച് വർഷത്തെ ലീവ് എടുത്താണ് പോകുന്നത്. അപ്പോൾ അഞ്ച് വർഷത്തെ ലീവ് സാങ്ഷൻ ആക്കണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സൈഡിൽ നിന്നെല്ലാം നമുക്ക് എല്ലാം പാസ്സായി വരണം. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ എനിക്ക് കുറച്ച് പെട്ടെന്ന് നമുക്ക് സാങ്ഷനായി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഡിലേ ആകാതെ പെട്ടെന്നാക്കാനായിട്ടും ഞാൻ ഈ ഒരു ഉടമ്പടിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ കൊണ്ട് മാത്രമാണ്. പിന്നെ ഉടമ്പടി പത്രം ഞാൻ കൊടുത്തു. ഉടമ്പടി പത്രം മെഡിക്കൽ കോളേജിലുള്ള പേഷ്യൻസിനും അതുപോലെ തന്നെ ബസ് ബസ് സ്റ്റാൻഡിലുള്ള അവർക്കൊക്കെ ഞാൻ കൊടുത്തു, പ്രാർത്ഥിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ദശാംശം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ അനാഥാലയങ്ങളിൽ അങ്ങനെ ഭക്ഷണത്തിന്, ഒരു നേരത്തെ ഭക്ഷണത്തിന് അങ്ങനെയാണ് ഞങ്ങൾ പൈസ കൊടുത്തിരുന്നു. പിന്നെ എനിക്കിപ്പോൾ വിസ റെഡിയായി, ടിക്കറ്റും വന്നു. ഞാൻ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് പോകുന്നത്.
യു കെക്ക് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന ആ ഒരു ടൈമിൽ ഒരു ആബ്സസ് ഒരു ആബ്സസ് പോലെ ബാക്കിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും വൈകി എന്താണ് ഡോക്ടറിനെ കാണിച്ചത്, കുറച്ചും കൂടെ നേരത്തെ കാണിക്കേണ്ടതായിരുന്നു, ചിലപ്പോൾ കോംപ്ലിക്കേഷനൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. എന്തായാലും അത് ചെറിയൊരു സർജറി വേണ്ടി വന്നു. പിന്നീട് കോംപ്ലിക്കേഷൻസ് ഒന്നും വരാതെ തന്നെ പിന്നീടൊന്നും അതിൻ്റേതായ ഒരു സിംറ്റംസും വന്നിട്ടില്ല. മാതാവ് ഞങ്ങളെ അങ്ങനെ അനുഗ്രഹിച്ചു. ഇനി ഇനിയുള്ള കാര്യം ഇപ്പം നമുക്ക് ഈ ഒരു ആധ്യാത്മികത ജീവിതത്തിൽ കൊന്ത ഞാൻ വെറുതെ ചൊല്ലി അങ്ങനെ വലിയ ശ്രദ്ധയൊന്നും ഇല്ലാതെ ചൊല്ലിയിരുന്ന എനിക്കിപ്പോൾ ദിവസം കുറേ തവണ കൊന്ത ചൊല്ലാനായിട്ടുള്ള കൃപ കിട്ടി. അതുപോലെ കൂടുതൽ നമ്മൾ കുർബാനയിലാണെങ്കിലും പല വിചാരത്തോടു കൂടെയൊക്കെ ഇരിക്കാതെ കുറച്ചും കൂടെ നമ്മൾ മാ ആ ഈശോയിലോട്ട് ശ്രദ്ധിച്ച് ആ കുർബാനയുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അങ്ങനെ ഇരിക്കാനായിട്ടുള്ള ഒരു കൃപ ലഭിച്ചു. പിന്നെയുള്ള എൻ്റെ അങ്ങോട്ടുള്ള ജീവിതം, എൻ്റെ ഫാമിലിയെ കൊണ്ടുപോകുന്ന എല്ലാ കാര്യങ്ങളും, അവിടെ ചെന്നിട്ടുള്ള ജോലിയുടെ കാര്യങ്ങളെല്ലാം മാതാവിൽ, കൃപാസനം മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വിശ്വസിക്കുന്നു. മാതാവിനും ഈശോയ്ക്കും നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വ്യക്തിപരമായ അനുഭവങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറഞ്ഞത്. ഈ ഒരു സാക്ഷ്യത്തിൽ ഇപ്പം ഈ മകളെ വ്യക്തമായിട്ട് പറയുന്നതിനൊക്കെ ഒന്ന് വായിച്ചെടുക്കുന്നത്, ഇപ്പം കൂടുതൽ ടെൻഷനും മറ്റു കാര്യങ്ങളും വരുമ്പം ആരാധന കൂടും, അല്ലെങ്കിൽ സാക്ഷ്യം കേൾക്കും എന്നും, അല്ലെങ്കിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പണ്ട് നേരത്തെയൊക്കെ പ്രാർത്ഥിച്ചതിൽ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എന്ത് ചെയ്യുമ്പോഴും പ്രാർത്ഥനയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് സാക്ഷ്യം മുഴുവനായിട്ട് പറയുമ്പോൾ ഈ മകൾ പറയാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ ഈ ഉടമ്പടിയുടെ ഉടമ്പടിയിലൊരു വ്യക്തി ചെന്നെത്തുന്നതും ഇതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാനും നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുവാനും സാക്ഷ്യം പറയുവാനാണ് ഒരു വ്യക്തി പഠിക്കുന്നത്. ഇപ്പം ഇവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഉടമ്പടി തൈലമെടുത്തു, ഉപ്പ് വിതറി എന്നൊക്കെ പറയുന്നത് ആ സമയത്തൊക്കെ അവർ ദൈവത്തെ ഓർത്തു എന്നുള്ളൊരു അർത്ഥം കൂടി അതിലുണ്ട്. അത് സ്വാഭാവികമാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം നമ്മൾ സാധാരണ നമ്മളെല്ലാം ചെയ്തതിന് ശേഷം ഒരു മേൽപ്പൊടിക്ക് വേണ്ടി പ്രാർത്ഥന എടുത്ത് വിതറുന്നതല്ലാതെ പ്രാർത്ഥനയിൽ നമ്മൾ ചെയ്യുന്നതെന്തും സമർപ്പിച്ച് ചെയ്യാനായിട്ടുള്ളൊരു ബോധ്യം ഇവിടെ സാക്ഷ്യം പറയുന്ന ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോഴുണ്ടാകും. നമ്മളെല്ലാം ചെയ്ത് എല്ലാം ബുക്ക് ചെയ്തതിന് ശേഷം കർത്താവെ നീ കൂടെ ഉണ്ടാവണമെന്നല്ല, കർത്താവിനോട് ചോദിച്ചതിന് ശേഷം പ്രാർത്ഥനയിൽ തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ബോധ്യം ഒരു വ്യക്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പ്രാർത്ഥന സഹായിച്ചു എന്നുള്ളതാണ്. ഈ മകൾ പറയുന്ന ഓരോ ഘട്ടത്തിലും ഇതുപോലെ കൂടുതൽ പ്രാർത്ഥിച്ചപ്പോൾ ഈ ഇപ്പം പറഞ്ഞ വാക്കനുസരിച്ച് പ്രെയർ പ്രെയർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് അല്ലെങ്കിൽ പ്രാർത്ഥനയോട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് ആരായകളാണല്ലോ പ്രാർത്ഥന. ഒരു പക്ഷെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുമ്പോഴും ദൈവമെന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് ഒരു വ്യക്തി സമർപ്പിക്കുമ്പോൾ അതിന് ദൈവം കൂടെ ഉണ്ടെന്നുള്ള അനുഭവം ഉണ്ടാകുന്നു. ആ അനുഭവമാണ് ഇവിടെ സാക്ഷ്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഉടമ്പടിയുടെ വലിയൊരു വിജയവും ഇത് തന്നെയാണ്. അതിന് ഉടമ്പടിയിലെ വസ്തുക്കൾ ഭയങ്കരമായിട്ട് ഒരാളെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അതിന് കാശുരൂപവും മറ്റൊക്കെ ഒരു വ്യക്തി ഇങ്ങനെ പ്രാർത്ഥനയിൽ കണക്റ്റഡായിട്ട് വെക്കുവാനായിട്ട് ഒരു വ്യക്തിയെ സഹായിക്കുന്നു. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ഒരുപാട് ദൈവ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകളുടെ ഈ സാക്ഷ്യത്തിനെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.